സമ്മാനം കിട്ടിയ ഒരു ഒരു ഗിഫ്റ്റ് ഒരു ഗിഫ്റ്റ് കിട്ടിയതാണ്. അത് നോക്കാം എന്തെന്നാ സംഭവം എന്ന് അറിയാലോ, ഒന്ന് പൊളിച്ച് നോക്കാം. എന്തെല്ലോ കൊക്ക പോലെയെല്ലാം കാണുന്നുണ്ട്. ആ ഇത് സെൽഫി സ്റ്റിക്കാണ്. പറഞ്ഞാൽ specification model R one selfie stick, dimension നൂറ്റമ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് മുപ്പത്തെട്ട് M M, materials A B S stainless steel. Stainless സ്റ്റീലിൻ്റെ സാധനമാണ്, സെൽഫി സ്റ്റിക്കാണ്. അപ്പോൾ ഇത് കണ്ട കാഴ്ചയിൽ ഇത് ട്രൈപോഡിൻ്റെ ഒരു രൂപത്തിൽ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ബ്ലൂടൂത്ത് കണക്ഷൻ ചെയ്യാനും പറ്റുന്നതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും പൊളിച്ച് നോക്കാം. സംഭവം ഇപ്പം മൊബൈല് ഇങ്ങനെ വെക്കാൻ കഴിയും. ഇത് എൻ്റെ ആൻഡ്രോയിഡ് മൊബൈലാണ്. ഇപ്പം ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ അങ്ങനെ വെക്കാൻ കഴിയും. കണ്ടില്ലേ കണ്ടില്ലേ ഇങ്ങനെ വെക്കാൻ പറ്റും. അപ്പോൾ ഇതിങ്ങനെ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്, നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെയും ഇങ്ങനെയൊക്കെ ആക്കാൻ പറ്റും, മടക്കാനും ഫോൾഡ് ചെയ്യാനൊക്കെ പറ്റും, നല്ലോണം ടൈറ്റ് ചെയ്തിട്ട് വെക്കാൻ പറ്റും. പിന്നെ ഇത് ഉയരം വെപ്പിക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ക്യാമറേനെ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു ബ്ലൂടൂത്ത് സംവിധാനമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ അമർത്തി പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും ഒക്കെ പറ്റും. ബ്ലൂടൂത്ത് മുഖേന നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു ഒരു സാധനം കൂടി ഇതിലുണ്ട്. അത് നല്ല സൗകര്യമുള്ള സാധനമാണ്. ഏത് എത്ര വലിപ്പത്തിൽ വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. മുകളിൽ വേണമെങ്കിൽ മുകളിലേക്ക് ഇത്രം വരെ കയറ്റാൻ പറ്റും. എന്നും ഇന്നും കുറച്ചും കൂടെ കയറ്റാൻ പറ്റുമെന്ന് തോന്നുന്നു അല്ലേ? ഇല്ല ഇല്ല, ഇത്രം വരെ പറ്റും. ഇത് വീണ്ടും എന്നും വലിക്കാൻ പറ്റുമോ? ഇല്ല ഇല്ല, ഇതിൻ്റെ ഇത്രയേ ഉള്ളൂ. ആ സംഭവം നല്ല ശരിക്കും നിൽക്കുന്നുണ്ട്, സാധാരണ പോലെയല്ല. അപ്പം ഇതിങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ തിരിക്കാൻ പറ്റും, എങ്ങനെ വേണമെങ്കിൽ അല്ലേ? ഇല്ല, തിരിക്കാൻ പറ്റും. തിരിക്കാൻ ഇത് അടക്കം തിരിച്ചാൽ ഇങ്ങനെ തിരിക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം.
അപ്പോൾ ഇതിങ്ങനെ അമർത്തി പിടിച്ചിട്ടുണ്ടെങ്കിൽ ബ്ലൂടൂത്ത് ഫോണിൽ ആക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഉം. ഇല്ലേ? അങ്ങനെയുള്ള സംവിധാനങ്ങളുണ്ട് അല്ലേ? പറയുന്ന മേലോട്ടും ഒക്കെ ആക്കാൻ പറ്റും, ഏത് ഡയറക്ഷനിൽ വേണമെങ്കിലും. Thank you.
ആയില്ല.
ഗിഫ്റ്റ് തന്നവർക്ക് നന്ദി. ന- നല്ല സാധനമാണ്, കുഴപ്പമില്ല. ഉം.